നാല് മാധ്യമങ്ങൾ വിചാരിച്ചാൽ ഏതൊരു നേതാവിനെയും താഴെ ഇറക്കാൻ പറ്റും എന്ന മട്ടാണ് നമ്മുടെ കേരളത്തിൽ. ഇന്നലെ നടന്ന പ്രതിഷേധമാണിത്. 5 വർഷം മുന്നേ അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വോയിസ് റെക്കോർഡിന്റെയും പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്. പ്രതിക്കൂട്ടിൽ രാഹുലാണെങ്കിലും ഇതിൽ വലിച്ചിടുന്നത് ഷാഫി പറമ്പിലിനെയാണ്. എന്നാ ഈ കേസിന് വല്ല കഴമ്പുണ്ടോ? ഇല്ല. രാഹുലിനെതിരെ കേസ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പരാതിക്കാരിയുണ്ടോ? അതുമില്ല. അപ്പൊ ആർക്കാണ് ഇത്ര പ്രശ്നം? രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത് എത്ര വലിയ നേതാവായാലും ശരി എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഇതിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഈ പ്രതിഷേധക്കാരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഭരണകക്ഷിയിലുള്ള കേരളത്തിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ പീഡന പരാതിയും കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പാലക്കാടിന്റെ MLA Rahul എന്തിന്റെ പേരിലാണ് രാജിവെക്കേണ്ടത്? ഒരു പരാതി പോലും ഇല്ലാന്നേ. രാഹുലിനെ MLA ആക്കിയത് പാർട്ടിയല്ല, ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്തായാലും സത്യം വിജയിക്കട്ടെ.